സാധാരണയായിട്ട് ആറേ മുക്കാൽ ഏഴ് മണിൻ്റെ ഉള്ളിലായിട്ട് ഞാൻ രാവിലെ കിച്ചണിക്ക് ഇറങ്ങലുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഇതാ ഏഴേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കിച്ചണിക്ക് ഇറങ്ങാൻ. ഇന്ന് കുറച്ച് ലേറ്റായി. പിന്നെ നമ്മളെ വീട് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നേരം വെളുത്താലും വീട്ടിൻ്റെ ഉള്ളിൽ ഫുള്ള് ഇരുട്ടാണ് കേട്ടോ. അങ്ങനെ വലിയ ജനലും ഗ്ലാസ് ഇട്ട ജനലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫുള്ള് ഇരുട്ടാണ്, ചെറിയ വെളിച്ചം കിട്ടുള്ളൂ. അപ്പോൾ അതാ ആദ്യം വന്നിട്ട് ഇന്നിപ്പോൾ ദോശ ഉണ്ടാക്കാന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. ഉഴുന്ന് ദോശ ഉണ്ടല്ലോ, അതുണ്ടാക്കാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ മാവ് ഞാൻ തലേ ദിവസം അരച്ച് വെച്ചതൊന്ന് നോക്കുകയാണ് കേട്ടോ, എങ്ങനെയായി റെഡി ആയിക്കണോന്നൊക്കെ ഒന്ന് നോക്കുകയാണ്. അപ്പോൾ മാവൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് ചോറ് ബാക്കിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ചോറൊക്കെ കേടുവന്നാൽ ഒരുമാതിരി സ്മെല്ലാണല്ലോ, അത് ഞാൻ വേഗം കൊണ്ട് ഒഴിവാക്കുകയാണ്. പിന്നെ ഇപ്പം തന്നെ ഒഴിവാക്കിയാൽ കുറേ കിളികളും അണ്ണാനും മയിലൊക്കെ ഉണ്ടാവും കേട്ടോ അത് തിന്നാൻ വരാൻ. അപ്പോൾ അവർ അത് വേഗം കൊട്ടി കൊണ്ടുവരികയാണ്. അങ്ങനെ കുറേ ചോറൊന്നും ബാക്കിയായിട്ടില്ല കേട്ടോ. തലേ ദിവസമൊക്കെ രാത്രി ഫുഡ് കഴി വേണമെന്ന് പറഞ്ഞിട്ട് ഫുഡ് കഴിക്കാണ്ടാണ് കിടന്നത്. അപ്പോൾ ആ ഒരു തുള്ളി ചോറ് ബാക്കിയായിട്ടുള്ളൂ. പിന്നെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഒറ്റക്കല്ലേ എന്തിനാണ് ഇത്ര കൂടുതൽ ഫുഡൊക്കെ ഉണ്ടാക്കണതെന്ന്. കൂടുതൽ ഫുഡൊന്നുമില്ല കേട്ടോ, എനിക്കും കാക്കാക്കും കഴിക്കാനുള്ളതേ ഉണ്ടാക്കണുള്ളൂ. ചിലപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ കൂടുതലായിട്ട് തോന്നുന്നുണ്ടാവുമായിരിക്കും, കുറച്ച് ഫുഡുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ ഒഴിവാക്കി വന്നിട്ട് ഇതാ ദോശ ഉണ്ടാക്കുന്നതിന് മുന്നേ അതിൻ്റെ ചട്നി റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഒരു ടൈപ്പ് ചട്നി ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ സവാളയും തക്കാളിയൊക്കെ അരച്ചിട്ടുള്ള ഒരു ചട്നി ഉണ്ടല്ലോ, അത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് എളുപ്പമാണ് ഇതിനും, പക്ഷേ ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. കാരണം ഞാനിതുവരെ ഉഴുന്ന് ദോശ അങ്ങനെ ഉണ്ടാക്കാറില്ല. ഉഴുന്ന് ദോശക്കൊക്കെ ആണല്ലോ ഇത് കൂട്ടൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുവരെ ഇത് ട്രൈ ആക്കി നോക്കിയിട്ടില്ല. ഇന്നിപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതാ ഫസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ചൊരു അഞ്ചാറല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള, ഒരു സവാള എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു സവാള ഇതാ കുറച്ച് വലുതാക്കി കട്ട് ചെയ്തേക്കണേ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചുവന്ന മുളകും ഉണക്കമുളകും ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം സവാളൊക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ അത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറിയാൽ മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അത്രേ ഉള്ളൂ കേട്ടോ. ലാസ്റ്റ് ഒന്ന് തൂമ്പിച്ച് വയ്ക്കും ചെയ്യാം. എല്ലാവർക്കും അറിയണ സാധനം തന്നെ ആയിരിക്കും, പക്ഷെ എന്നെ പോലെ അറിയാത്തവരാരെങ്കിലും ഒരാളെങ്കിലും ഇപ്പം നമ്മൾ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഉപകാരപ്പെട്ടോട്ടെ വെച്ചിട്ട് പറഞ്ഞതാണെന്നുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഏതായാലും ഫസ്റ്റ് ടൈം ഉണ്ടാക്കി. ഞാനിപ്പോൾ ഈ റെസിപ്പി ബാബിനോട് തലേദിവസം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്.
അങ്ങനെ ചട്നിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ ദോശ ചുടാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ മാവിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഫസ്റ്റ് ഉപ്പിട്ട് കൊടുത്തേക്കാണ്ട് ചുടാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ ഇത് ദോശേൻ്റെ മേലെ തേക്കാൻ വേണ്ടിയിട്ട് കുറച്ച്, അതായത് പകുതി ഒരേ അളവിൽ കേട്ടോ, കുറച്ച് നെയ്യും അതേ അളവിൽ തന്നെ ഓയിൽ എടുത്തേക്കാണ്ട് സൺഫ്ലവർ ഓയിലുണ്ടല്ലോ എടുത്തിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തെടുത്താണ് കേട്ടോ. ചിലർ നെയ്യ് മാത്രം തേക്കുന്നവരുണ്ടാവും, പക്ഷെ ഇവിടെ ഭാവി ഇതുപോലെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതുപോലെ ഒന്ന് ആക്കി നോക്കിയതാണ്. ഈ ദോശ ഉണ്ടാക്കാൻ എനിക്ക് മടി, ഈ ചുറ്റുന്നത് അത്ര ഉണ്ട് അറിയില്ല കേട്ടോ. ഞാൻ ഈ ചുറ്റുമ്പോൾ ചിലപ്പോൾ ദോശക്ക് കട്ടി കൂടും, അങ്ങനെ ചുറ്റുണ്ടല്ലോ ദോശമാവ് ഇങ്ങനെ ചുറ്റിയെടുക്കല്ലോ, അത് അത്ര ഉണ്ട് പ്രാക്ടീസ് ആയിട്ടില്ല. പക്ഷെ ഇന്നിപ്പോൾ ഞാൻ തലേ ദിവസം എന്തായാലും ഒക്കെ വരുന്നിടത്ത് വെച്ച് കാണാന്നുള്ള രീതിയിൽ ഞാൻ മാവ് അരച്ച് വെച്ചതായിരുന്നു. നേരം വെളുത്തന്നപ്പോൾ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ആക്കും എന്നുള്ള ഒരിതാണ്. കാരണം ഒരുപാട് റെസിപ്പികളൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ നമുക്ക് അറിയണയിൽ ഉള്ളതല്ലേ അറിയണതല്ലേ തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും ഇപ്പം ദോശ ആക്കാമെന്ന് വിചാരിച്ചിട്ട് തലേ ദിവസം അരി വെള്ളത്തിലിട്ടതായിരുന്നു കേട്ടോ. ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോൾ അതിന് അരക്കാനുള്ള ചട്ടിനിയൊക്കെ ചൂടാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ്. ലാസ്റ്റായിട്ട് ഇതാ വെളിച്ചെണ്ണയിൽ കറിവേപ്പും കടുകും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തൂമ്പിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടോ. റെഡി ആയപ്പം പിന്നെ വേഗം പോയി കഴിച്ചു. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നല്ലോ, തല തലേ ദിവസം രാത്രി ഫുഡൊന്നും കഴിക്കാണ്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് വന്നാൽ ഭയങ്കര വിശപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ആരും കാക്കൂല, വേഗം കഴിക്കും, നേരത്തെ തന്നെ കഴിക്കും കേട്ടോ. രണ്ട് ദോശ അങ്ങനെയൊക്കെ എടുക്കുള്ളൂ കേട്ടോ. ആദ്യം മൂന്ന് ദോശയും നാല് ദോശയൊക്കെ കഴിച്ചിരുന്ന്, ഇപ്പോൾ രണ്ട് ദോശയൊക്കെ കഴിക്കുള്ളൂ. ഇനി അതൊന്ന് കുറച്ച് കൊണ്ടുവരണം. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുമ്പോൾ തന്നെ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയിൽ മീൻകാരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ വാങ്ങാൻ പോയി. അവർ നമ്മളെ വീട്ടിൻ്റെ മുറ്റത്തേക്ക് വരില്ല കേട്ടോ, റോട്ടിൽ റോട്ടിൻ്റെ അങ്ങോട്ട് പോകണം. അപ്പോൾ മീനൊക്കെ വാങ്ങി കൊടു വാങ്ങി വന്നപ്പോഴത്തേന് വെള്ളം തിളച്ചിട്ടുണ്ട്. പിന്നെ വേഗം അരി ഇട്ട് കൊടുത്ത് അത് തിളച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ, തിളച്ച് റൈസ് പോട്ടൊക്കെ ഇറക്കി വെച്ചതിൻ്റെ ശേഷമാണ് മീൻ മുറിക്കാൻ നിന്നത്. ചിലവർക്ക് ഈ റൈസ് കുക്കറിൽ ചോറ് വെക്കുമ്പം ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട് അതിനൊരു ചൊയയുണ്ട്, നന്നാവണില്ല എന്നൊക്കെ. പക്ഷെ നമ്മൾ ഇതിൽ ഞങ്ങളെ വീട്ടിൽ ഉപയോഗിക്കുന്നത് ഗ്രീൻ ചെഫിൻ്റെ റൈസ് പോട്ടാണ് കേട്ടോ. ഇത് അത്യാവശ്യം ഒരു അഞ്ച് നാലഞ്ച് വർഷത്തോളമായി ഇത് ഉപയോഗിക്കൽ തുടങ്ങിയിട്ട്. അന്ന് മുതൽ ഇന്ന് വരെ ഇതിൽ തന്നെയാണ് കേട്ടോ ഫുഡ് വെക്കൽ. നമ്മൾ സാധാ അടുപ്പത്ത് ഉണ്ടാക്കുന്ന, വിറകടുപ്പിൽ ഉണ്ടാക്കുന്ന അതുപോലത്തെ ചോറ് തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ ചൊയമാറ്റമോ ഒന്നും ഉണ്ടാവില്ല, നല്ല ചോറ് തന്നെ ആയിരിക്കും കേട്ടോ. ചോറ് കേടുവരെ അല്ലെങ്കിൽ എന്തെങ്കിലും ചൊയക്ക് എന്തെങ്കിലും വ്യത്യാസം വരെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പിന്നെ അരി തിളച്ച പാടെ തന്നെ ആണ്ട് ഇറക്കി റൈസ് പോട്ടൊക്കെ ഇറക്കി വെക്കൂല കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ ആണ്ട് തിളക്കാൻ തിളപ്പിക്കും. എന്നിട്ട് പിന്നെ റൈസ് പോട്ടൊക്കെ ഇറക്കി വെക്കുള്ളൂ. അതിൽ ഇറക്കി വെച്ചാൽ ഒരു ഒന്നര രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ചോറാവും കേട്ടോ. ചോറിനുള്ള കൂട്ടാൻ്റെ പണികളും പിന്നെ ക്ലീനാക്കലൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ നമുക്ക് ചോറ് ഊറ്റാനാവും. നല്ല സുഖമാണ് കേട്ടോ അതുള്ളതുകൊണ്ട്. പിന്നെ അതാ മീനൊക്കെ മുറിച്ച് വന്ന് അത് കായം തേച്ച് മീൻ പൊരിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പം മുറിച്ച മീൻ ഫുള്ളും പൊരിക്കണില്ല, കുറച്ച് മീനെടുത്ത് പൊരിക്കണുള്ളൂ കേട്ടോ. കാക്കാക്ക് രണ്ട് നേരത്തിനുള്ള മീൻ പൊരിക്കണുള്ളൂ. ഞാൻ മീൻ പൊരിച്ചതൊക്കെ ഒന്ന് ഒഴിവാക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അതിന് മീൻ പൊരിച്ചത് കഴിഞ്ഞ് മീൻ പൊരിച്ച് കഴിഞ്ഞ് പിന്നെ അതാ ക്ലീനാക്കി എടുക്കുകയാണ് എല്ലായിടത്തും. അതിൻ്റെ ഇടയിൽ ബാക്കിയുള്ള സ്ലാബുകളൊക്കെ ക്ലീനാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻ പൊരിയണ നേരം കൊണ്ട് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ക്ലീനാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ അടുപ്പിൻ്റെ ഈ ഒരു സ്ലാബ് മാത്രം ബാക്കിയുള്ളായിരുന്നു കേട്ടോ. അടുപ്പും ആ ഒരു സ്ലാബും ക്ലീനാക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് മീൻ പൊരിക്കലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അത് ക്ലീനാക്കി എടുക്കുകയാണ്. കറി തലേ ദിവസം ഞാൻ മീൻ കറി വെച്ചത് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. മത്തി തന്നെ ഇന്ന് തലേ ദിവസം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കറി തന്നെ ആക്കാമെന്ന് വിചാരിച്ച് അതുകൊണ്ട് കറി വെച്ചിട്ടില്ല കേട്ടോ, മീൻ പൊരിക്കാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂന്ന്.
മീൻ പൊരിച്ചിട്ട് അകം കൊല്ലായൊക്കെ ഒന്ന് അടിച്ചോരിടാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും കറക്റ്റ് ഒന്നര മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ചോറ് ഊറ്റിയെടുക്കുകയാണ്. ചോറ് ഊറ്റിയെടുക്കുമ്പോൾ ഓരോ കൊട്ടക്കൈലുകൾ ഊറ്റിയെടുക്കുമ്പോൾ അതിൻ്റെ ഒരു വെള്ളം വാരാൻ കുറച്ച് ടൈം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ പോയിട്ട് ബാക്കിയുള്ള സ്ഥലം കൊണ്ട് അടിച്ചു വാരിയിടുകയാണ്. അപ്പോൾ രണ്ട് പണിയും കൂടെ ഒപ്പമുണ്ട് തീരല്ലോ. ഞാനിപ്പോൾ ഒന്നരാടാണല്ലോ വീഡിയോ ഇടല്. അപ്പോൾ വീഡിയോ എടുക്കുന്ന ദിവസം തുടക്കൂല, വീഡിയോ എടുക്കാത്ത ദിവസമാണ് കേട്ടോ തുടക്കൽ. കാരണം വീഡിയോ എടുക്കുമ്പോൾ തന്നെ കുറേ ടൈമാവും എല്ലാതും കഴിയുമ്പോൾ. ഇന്ന് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് കിച്ചണിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒക്കെ കഴിയും കഴിഞ്ഞ് കയറിയപ്പോഴേക്കും രണ്ട് മണി ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും അടുക്കളയിൽ നിന്ന് എല്ലാതും കഴിഞ്ഞ് കയറലുണ്ട്. പിന്നെ ഇപ്പോൾ അതാ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ടൈം ഒരു അഞ്ചരൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നേരമായപ്പോൾ താത്തയും മോളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. താത്ത വെറുതെ വന്നതാണ്. മോളിഞ്ഞ് കുറച്ച് ദിവസം ഇവിടെ നിൽക്കും. അവളെ ഞാൻ ഒറ്റക്കായ മുതൽ വിളിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ഇവിടെ ഇല്ലായിരുന്നു, താത്താൻ്റെ വീട്ടിലില്ലായിരുന്നു. അവളെ അമ്മേൻ്റെ വീട്ടിലേക്ക് നിൽക്കാൻ വേണ്ടി പോയിക്കായിരുന്നു കേട്ടോ. പിന്നെ അത് അതിൻ്റെ ഇടയിൽ കാക്കിയും വന്നിട്ടുണ്ട്. കാക്കാനോട് ഞാൻ കുറച്ച് സാധനം വിളിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, വീട്ടിലേക്ക് ആവശ്യമല്ലേ. അപ്പോൾ ആ സാധനമായിട്ടൊക്കെ വന്നതാണ്.
അങ്ങനിപ്പോൾ വൈകുന്നേരം താത്തയും മോളും വന്നതാണ് കേട്ടോ. പിന്നെ കാക്കി ഇന്നിപ്പോൾ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അതായിട്ട് വന്നതാണ്. ഞാൻ അവർക്കുള്ള ചായ എടുക്കാൻ വേണ്ടി കിച്ചണിലേക്ക് വന്നതാണ് കേട്ടോ. താത്തപ്പം തന്നെ തിരിച്ചു പോവുണ്ടാവും. താത്തൻ്റെ മോള് ഇനി എന്തായാലും കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ട് പോവുള്ളൂ കേട്ടോ. നാത്തും വരുവോളോ ചിലപ്പോൾ അവിടെ നിൽക്കുന്നുണ്ടാവും. ഇനി മുതൽ കൂട്ടിന് അവളുണ്ടാവും കേട്ടോ. അപ്പം ഇനി അവർക്കുള്ള ചായ വേഗം ആക്കട്ടെ. താത്തയും മോളും എത്തിയിട്ടില്ല കേട്ടോ. ഓര് വന്നിട്ട് പന്യമ്മാൻ്റെ അടുത്തൊക്കെ പോയതാണ്. അപ്പോൾ ഒരു തേക്കാരം വരാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിന് മുന്നേ ചായ വെക്കാച്ചിട്ട് ചായക്ക് വന്നതാട്ടോ.
കഴുകിയിട്ട് കഴുകിയിട്ട് വെക്കാം. ഒലിച്ചിട്ടിയല്ല, അത് അങ്ങനെ മാറ്റി വെക്കട്ട. ആ തിണ്ടത്തെ വെച്ചിട്ട് സിങ്കിന്ന് വികണ്ട, അവൻ പൊട്ടിയാ കഴുകിയിട്ട് വെക്ക. കുണ്ടൻ പാത്രത്തൊക്കെ വെക്ക, എന്നാലേ കേൾക്കാൻ പറ്റാ.
ലോലിപോപ്പിന്റെ ചാകര.
അല്ലേ? എന്തോ ഇതാണ് കേട്ടോ ചായക്ക് കടി.
സാധാ വാനില കേക്ക്.
ഇതെന്ത് കേക്കാണെന്ന് അറിയില്ല.
ആ ബാഗ് ഒരു മാങ്ങ ഉണ്ടായിരുന്നെടി, കോമാങ്ങ.
മോൾക്ക് കണ്ടത്
കോമാങ്ങ ഇന്നലെ നിങ്ങൾക്ക് തന്ന മാങ്ങ
കോമാങ്ങ വേറെയാണ്.
ഏ രസയ്യ.
ആ രസമുള്ള.
ഇങ്ങനെ കട്ട് ചെയ്യല്ലേ?
ഉം.
ഇത് മറ്റേ ബെന്ന് പോലത്തെ സാധനം തോന്നുന്നു, കേക്കല്ല,
ഉം. സാധാ ഒരു സാധനം.
സ്വീറ്റിനല്ലല്ലേ?
നമ്മൾ നാലാളുള്ളൂ.
അല്ലേ?
ഉം.
നാല് പേർക്ക്
നിർത്താ.
നല്ല ഇത് തിന്നുവാണല്ലേ.
ടൂട്ടി ഫ്രൂട്ടി ഒക്കെ ഇട്ടിട്ടുള്ള സാധനം.
ഇന്ന് നോക്കി തന്നതല്ല, അജിത്തിന്റെ സ- സങ്കടം കണ്ട് നിൽക്കുകയാണ്.
ഏ
അതിന് മറ്റേതാക്കി
അയ്യോ, ഏടത്തി അത്രക്കും നിക്കാൻ വരൂല.
ഏർത്തിന്റെ ഒരു ഭാ- ഒരു ഏർത്തിന്റെ ഒരു ഭാഗമാണ് തന്നിക്കണത്.
അത്രേ ഉള്ളൂ.
ഏ
ആ ഭാഗം അപ്പൊ ഞാനിത് ഉം അതിനൊക്കെ പറഞ്ഞാ മതി.
ആ.
താത്ത ചായയൊക്കെ കഴിഞ്ഞ് ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ താത്ത തിരിച്ചു പോയിട്ടോ. അപ്പോൾ താത്തൻ്റെ മോളവിടെ നിർത്തി തന്നിട്ടുണ്ട് കുറച്ച് ദിവസം. ഇത് പിറ്റേ ദിവസത്തേക്കുള്ള പയറാണ് കേട്ടോ. ഞാൻ തലേന്ന് രാത്രി തന്നെ അത് കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെ തലേ ദിവസം കുറേ കാര്യങ്ങൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നെ അത്രയും സമയം സ്പെൻഡ് ചെയ്യാമല്ലോ. രാത്രി ഇങ്ങനെ ഒരുപാട് ടൈമൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ കിടക്കാനുള്ള ടൈമൊക്കെ ആവണുള്ളൂ. ഇനിയിപ്പോൾ കാര്യമായിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പയറ് നുറുക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനിയിപ്പോൾ കാക്കാക്കും ഇതൊക്കെ ഒന്നും ചോറ് വേണ്ട പറഞ്ഞിട്ടോ. കാക്ക വന്നപ്പോൾ ആ ഒരു മാതിരി പിന്നെ നേരത്തെ ചോറ് കഴിച്ച് പിന്നെ ചോറൊന്നും വേണ്ട വിചാരിച്ചു, വേണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ അവർക്ക് ജ്യൂസ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കുള്ള ക്യാരറ്റ് ജ്യൂസ് അടിക്കുന്നുണ്ട്. പിന്നെ ഈ ഉപ്പേരിയും ഉപ്പേരിക്കുള്ളത് കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് പിന്നെ ഇന്നത്തെ മെനു തന്നെയാണ് കേട്ടോ. നാളെ ദോശയും ആ ഒരു ചട്നി തന്നെയാണ് ഉണ്ടാക്കുന്നത്. കാരണം ആ ഒരു ദോശ മാവ് പിന്നെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ഒരു കപ്പ് അരിയും ഒരു കപ്പ് അര കപ്പ് ഉഴുന്നിട്ടിട്ടുള്ളായിരുന്നു. പിന്നെ ഞാനും കാക്കി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറേ മാവ് ബാക്കിയുണ്ട്. പിറ്റേ ദിവസവും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതന്നെ പിറ്റേ ദിവസമൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ക്യാരറ്റിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ക്ലീനാക്കലും കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞിക്കാണ്ട് കുക്കറിലിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ വേവിച്ചിട്ടാണ് കേട്ടോ ജ്യൂസ് അടിക്കൽ. എനിക്ക് പച്ചക്ക് അടിക്കുമ്പോൾ അത്ര ടേസ്റ്റ് തോന്നലില്ല, വേവിച്ചടിക്കുമ്പോഴാണ് പിന്നെ ടേസ്റ്റ് തോന്നൽ കേട്ടോ. അത് കുക്കറിലിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് കുക്കറിലിട്ടിക്കാണ്ട് ഒരു രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു വിസിൽ വരുന്ന നേരം പയർ കട്ട് ചെയ്യാൻ വേണ്ടി നിന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ രണ്ട് വിസിൽ വന്ന് കഴിഞ്ഞപ്പോൾ ഓഫാക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ.
കുക്കർ ഓഫാക്കിക്കാണ്ട് ഒന്ന് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്സിയിലിട്ട് അടിക്കാനുള്ളതല്ലേ. പിന്നെ ഇതാ പയറിൻ്റെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചൂടാറിയ ക്യാരറ്റൊക്കെ ചൂടാറിയതിൻ്റെ ശേഷം ഒന്ന് ജ്യൂസ് അടിച്ച് എടുക്കുകയാണ് കേട്ടോ. ക്യാരറ്റും പാലും പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ.